Malayalam Bigg Boss season seven അങ്ങനെ എട്ടാമത്തെ ആഴ്ചയും കഴിഞ്ഞിരിക്കുകയാണ്. നാളെ വീക്കെൻഡ് എപ്പിസോഡാണ്. വീക്കെൻഡ് എപ്പിസോഡിൻ്റെ പ്രോമോയ്ക്ക് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. പ്രധാനമായിട്ടും Adhila യെ ലാലേട്ടൻ പൊരിക്കുന്നത് കാണാനാണ് എല്ലാവരും വെയിറ്റിംഗ്. എന്തായാലും നാളെ Aneesh ഇന്റെയും Adhila യുടെയും പ്രശ്നങ്ങൾ ലാലേട്ടൻ ചോദിക്കുന്നതായിരിക്കും. ട്രിഗർ ചെയ്യിക്കാനാണെങ്കിലും Adhila യുടെ ഈ ഒരാഴ്ചത്തെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. പ്രത്യേകിച്ച് Aneesh ഇനോടുള്ള പെരുമാറ്റം. അതെന്തായാലും ലാലേട്ടൻ ചോദ്യം ചെയ്യും. പിന്നെ എല്ലാവരെയും ചോദ്യം ചെയ്യാനുള്ള ഒരു സാധ്യത ടാസ്ക്കാണ്. കാരണം വീക്കിലി ടാസ്ക് ഫുള്ളായിട്ട് റദ്ദാക്കിയിരിക്കുകയാണ്. അത് ഇവരുടെ കയ്യിൽ നിന്നും വന്ന ഒരു തെറ്റ് തന്നെയാണ്. അതും ലാലേട്ടൻ ചോദ്യം ചെയ്യും. പിന്നെ പ്രധാനപ്പെട്ടത് നോമിനേഷനാണ്. ഈ ആഴ്ച ഡേഞ്ചർ സോണിലുള്ളത് അൺഒഫീഷ്യലായിട്ടുള്ള വോട്ടിംഗ് നോക്കുമ്പോൾ Binny, Sabuman, Abhilash ഇവർ മൂന്ന് പേരുമാണ്. ഇവരിൽ ആരൊക്കെ ഔട്ടാകും അല്ലെങ്കിൽ ഒരാളാണോ ഔട്ടാകുന്നത് എന്നൊക്കെ നമുക്ക് കാത്തിരിക്കാം. ഒരാളാണ് ഔട്ടാകുന്നതെങ്കിൽ സൺഡേ ആയിരിക്കും എവിക്ഷൻ നടക്കുക. എന്തായാലും പ്രോമോയ്ക്കായി എല്ലാവരും കാത്തിരിക്കുകയാണ്. പ്രോമോ വന്നാൽ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.